സന്ധ്യാപ്രാർത്ഥന അഥവാ സന്ധ്യാകീർത്തനങ്ങൾ ആവശ്യമാണോ? എന്താണതിൻ്റെ പ്രാധാന്യം? ഒരാൾ ചോദിച്ച ഒരു സംശയമാണ്. സന്ധ്യാദീപം തെളിയിക്കൽ, സന്ധ്യയ്ക്ക് നാമം ചൊല്ലൽ, സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഇന്നും ഇന്നലെയുള്ള കാര്യമല്ല, നൂറ്റാണ്ടുകളായിട്ടുള്ളതാണ്. അപ്പം സന്ധ്യ എന്താണ് എന്നാദ്യം നമുക്ക് നോക്കാം. സന്ധി ചെയ്യുന്നതാണ് സന്ധ്യ. സന്ധ്യകൾ മൂന്നുണ്ട്: പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ. ഇങ്ങനെ മൂന്നാണ്. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയം പ്രഭാത സന്ധ്യ. രാത്രി കഴിഞ്ഞു പോകുന്നു, പകലിലേക്ക് വരുന്നതിൻ്റെ തുടക്കമാണ് പ്രഭാത സന്ധ്യ. മധ്യാഹ്ന സന്ധ്യയോ ഉച്ചയ്ക്ക് 12 മണിയാണ്. പകലിനെ രണ്ടായിട്ട് ഭാഗിച്ചാൽ ഉച്ചയ്ക്ക് മുമ്പ് ഉച്ചയ്ക്ക് ശേഷവും എന്നൊരു കണക്കുണ്ട്. ആ ഉച്ചയ്ക്ക് മുമ്പുള്ള സമയവും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയവും തമ്മിൽ സന്ധിക്കുന്ന ഒരു സമയമാണ് സൂര്യൻ നേരെ തലയ്ക്ക് മുകളിലെത്തുന്നത്. അത് മധ്യാഹ്ന സന്ധ്യ. സായം സന്ധ്യ എന്ന് പറയുന്നത് പകൽ വിട പറഞ്ഞ് രാത്രിയിലേക്ക് പോകുന്നതിൻ്റെ വാതിലാണ് സായം സന്ധ്യ. ആ സന്ധ്യയാണ് നമ്മൾ കൂടുതൽ ആചരിക്കുന്നത്. ആ സന്ധ്യയിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തി വെച്ച് കുറേ പേര് നാമം ചൊല്ലും, കീർത്തനം ചൊല്ലും, അങ്ങനെ പലതും. അത് ഈ പ്രകൃതി ഏറ്റവും ശാന്തമാകുന്ന, പക്ഷികൾ ചേക്കേറുകയും മൃഗങ്ങൾ നിശബ്ദതയിലാകുകയും മൊത്തത്തിൽ പ്രകൃതിയിൽ മാറ്റം സംഭവിക്കുന്ന ഒരു പ്രധാന സന്ദർഭമാണ് ഈ സായം സന്ധ്യ. പോരെങ്കിൽ പകൽ അവസാനിച്ച് പിന്നെ വരുന്നത് രാത്രിയാണ്. ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്ത ഒരു കാലത്ത് രാത്രികൾ എന്ന് പറയുന്നത് ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പം രാത്രിയിലേക്കുള്ള പ്രയാണത്തിന് മുമ്പ് അതിൻ്റെ വാതായനമായിട്ട് വന്നു നിൽക്കുന്ന ഒരു കവാടം, അങ്ങനെയുള്ള ഒരു സന്ദർഭമാണ് ഈ സായം സന്ധ്യ. അപ്പോൾ ആ സന്ധ്യയിൽ നമ്മളുടെ രക്ഷയ്ക്കും നമ്മളെ പരിപാലിക്കുന്നതിനുമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നുള്ളത് അനേകം അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യനിൽ കടന്നുകൂടിയ ഒരു ബോധമാണ്. അതിനനുസരിച്ചാണ് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഒരു ശീലമായത്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ്. എല്ലാം പണ്ട് ഇന്നത്തെ പോലെ ഓട്ടുവിളക്കോ നിലവിളക്കോ വെള്ളിവിളക്കോ ഒന്നും ഇല്ലായിരുന്നേ ഉള്ളൂ. ഒരു ചിരാതായിരിക്കും, ഒരു ചെറിയ മൺവിളക്കായിരിക്കും. അതിൽ മരോട്ടിയെണ്ണ ഒഴിച്ചായിരിക്കും കത്തിക്കുന്നത്. പക്ഷെ കത്തിക്കും. അങ്ങനെ കത്തിച്ച് കുടുംബ ഭരദേവതയായ ദേവിയെയോ പരാശക്തിയെയോ ശിവനെയോ ഒക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യും.
അപ്പം അത് അനവധി നൂറ്റാണ്ടുകളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ മനുഷ്യൻ കടന്നു വന്നതിൻ്റെ ഫലമായിട്ട് ഉരുത്തിരിഞ്ഞ ഒരു ജീവിത സംസ്കാരമാണ് സന്ധ്യാപ്രാർത്ഥന. സന്ധ്യയ്ക്ക് തന്നെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിയമമൊന്നുമില്ല. പുലർച്ചെ എഴുന്നേറ്റ് ജപങ്ങൾ ചെയ്യുന്നവരുണ്ട്, രാത്രിയിൽ ചെയ്യുന്നവരുണ്ട്. ചിലർ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 9 മണി 10 മണിയാവും, അന്നേരം ചെയ്യും. ചില വീട്ടമ്മമാർ ഉച്ച വരെ അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുന്ന ആൾക്കാരുണ്ട്. ഗൃഹനാഥന്മാർ, റിട്ടയർ ചെയ്ത ഗൃഹനാഥന്മാർ ഒക്കെ പലപ്പോഴും ഉച്ച സമയത്ത് ഭാഗവത പാരായണമൊക്കെ കാണാം. അപ്പം അങ്ങനെ ഇന്ന സമയത്തെ പ്രാർത്ഥന ചെയ്യാവൂ എന്ന് നിയമമൊന്നുമില്ല, ഇന്ന സമയത്ത് ചെയ്തിരിക്കണമെന്നും ഒരു നിയമമില്ല. അതൊക്കെ മനുഷ്യൻ്റെ വിവിധ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് അത് ചിട്ടപ്പെടുത്തുക, രൂപപ്പെടുത്തുക. സന്ധ്യാ ദീപത്തിൻ്റെയും സന്ധ്യാപ്രാർത്ഥനകളുടെയും ഒരു ചരിത്ര പശ്ചാത്തലമാണ് എന്തുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടായി എന്ന് ചോദിച്ചാൽ, പകലത്തെ ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞ് വെളിച്ചം കുറവുള്ള ഇരുട്ടിൻ്റെ കടന്നുവരവിലേക്കുള്ള തുടക്കത്തിൽ വരുന്ന പ്രഭാതം മുതൽ ഉള്ള ജീവിതം, അതുവരെയുള്ള ജീവിതം സുരക്ഷിതവും സുഗമവുമായിരിക്കാൻ ഈ ലോകത്തിൻ്റെ സൃഷ്ടി ചൈതന്യത്തോട് ഒരു പരിധിവരെ ഉത്കണ്ഠാകുലനായ മനുഷ്യൻ നടത്തുന്ന പ്രാർത്ഥനകളും അപേക്ഷകളുമൊക്കെയാണ് സന്ധ്യാപ്രാർത്ഥനയുടെ പിന്നിൽ. നമസ്കാരം.